അകൽച്ച, ഈ വെറുപ്പ്, ഈ സംശയം അത് കേരളത്തിന്റെ മണ്ണിൽ രാഷ്ട്രീയമായി പച്ചപിടിക്കാൻ തുടങ്ങിയിരിക്കുന്നു എന്ന് നമുക്ക് ബോധ്യപ്പെട്ട തെരഞ്ഞെടുപ്പാണ്. കേരളത്തിന്റെ രാഷ്ട്രീയ ചരിത്രത്തിൽ ആദ്യമായി താമര ചിഹ്നത്തിൽ വിജയിച്ച ഒരു എം പി ബി ജെ പിക്ക് കേരളത്തിൽ നിന്നുണ്ടായി. അത് സംഭവിച്ചിരിക്കുന്നു. ഇടതുപക്ഷ പ്രസ്ഥാനത്തിന്റെ ശക്തി കേന്ദ്രമെന്ന് പുന്നപ്ര വയലാറിന്റെ വീരേതിഹാസമായ രണസ്മരണകൾ ഉറങ്ങുന്ന രക്തസാക്ഷികളുടെ ഹൃദയരക്തം കൊണ്ട് ചുവന്ന മണ്ണ് എന്നോട് പറയുന്ന ആലപ്പുഴ കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ ആരിഫിന് കിട്ടിയ വോട്ടിനേക്കാൾ ഇത്തവണ കുറഞ്ഞത് ഒരു ലക്ഷത്തി തൊണ്ണൂറായിരം വോട്ട്. കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ ആരിഫ് അവിടെ വിജയിക്കുമ്പോ അദ്ദേഹത്തിന് ലഭിച്ച വോട്ട് സി പി എമ്മിന് അതിനേക്കാൾ കുറഞ്ഞത് ഒരു ലക്ഷത്തി തൊണ്ണൂറായിരം. ബി ജെ പിയുടെ ശോഭാ സുരേന്ദ്രന് കൂടിയത് ഒരു ലക്ഷത്തി എൺപത്തി ഒൻപതിനായിരം. നമ്മൾ കേൾക്കാറില്ലേ കയ്യൂർ സഖാക്കളെ കുറിച്ച്? കേരളത്തിലെ ഇടതുപക്ഷ പ്രസ്ഥാനങ്ങളുടെ സി പി എമ്മിന്റെ ചരിത്രത്തിലെ ഒരു ചുവന്ന പൊട്ടുപോലെ പതിറ്റാണ്ടുകൾക്കിപ്പുറത്തും കേരളത്തിലെ കമ്മ്യൂണിസ്റ്റ് കേഡർമാരുടെ ആവേശമായ കരിവള്ളൂർ, ലീഗിന് പല്ലാരിമംഗലം പോലെ സി പി എമ്മിന്റെ ശക്തി കേന്ദ്രം. ബി ജെ പിക്ക് ബൂത്തിലിരിക്കാൻ ഒരാളെ കിട്ടാത്ത ആ പഞ്ചായത്തിലെ ഒരു ബൂത്തില് സഖാക്കളെ സി പി എമ്മിന് കിട്ടിയ വോട്ട് പന്ത്രണ്ട്. ആ ബൂത്തിൽ ലീഡ് ചെയ്തത് ബി ജെ പി എന്നാണ്. ബി ജെ പിക്ക് ബൂത്തിലിരിക്കാൻ ആളില്ലാത്ത, ഓരോ പുൽക്കൊടി പോലും ചെങ്കൊടി ഉയർത്തി നിൽക്കുന്ന കണ്ണൂരിൽ നിങ്ങൾക്ക് കിട്ടിയത് പന്ത്രണ്ട് വോട്ട്, അവർക്ക് കിട്ടിയത് ആ ബൂത്തിലെ ഏറ്റവും അധികം വരുന്ന വോട്ട്. നിങ്ങള് ഈ പ്രയോഗങ്ങൾ നടത്തുമ്പോ അതിന്റെ ഗുണം ലഭിക്കുന്നത് നിങ്ങൾക്കല്ല, മറിച്ച് ബി ജെ പിക്കാണെന്ന് ബോധ്യപ്പെടാനാണ് ഞാനിത് പറഞ്ഞു വെച്ചത്. ബി ജെ പി അത് ആ രാഷ്ട്രീയം, ഈ വെറുപ്പിന്റെ തമ്മിലടിപ്പിക്കുന്ന രാഷ്ട്രീയം കളിക്കുമ്പോ നമുക്കത് മനസ്സിലാവും. പക്ഷെ ബി ജെ പിയെ പോലും നാണിക്കുന്ന വിധത്തിൽ കേരളത്തിന്റെ മണ്ണിലേക്ക് ഒരുപക്ഷെ ഒരു നൂറ്റാണ്ട് കഴിഞ്ഞാലും ഈ കേരളത്തിലെ മനുഷ്യരുടെ മനസ്സിൽ സംശയത്തിന്റെ ഒരു കനല് പോലെ നീറാൻ ശേഷിയുള്ള കാഫിർ പ്രയോഗം, ആ വിവാദം അതുണ്ടാക്കിയത് സി പി എം ആണ് എന്ന് നമുക്ക് ബോധ്യപ്പെടുന്ന ഈ ദിവസങ്ങളിൽ ഇനിയും അവർ അജണ്ടകൾ കുറെ കൊണ്ടുവരും. ഇതിനൊന്ന് തേച്ചുമാച്ച് കളയാൻ. നമുക്കറിയാലോ, ഇവര് അതിന് നല്ല പറ്റിയവരാണ്. ഈ അടിവാട് കവലയിലും വന്ന് പ്രസംഗിച്ചില്ലേ ലോക്സഭാ തെരഞ്ഞെടുപ്പിന് ഏപ്രിൽ ഇരുപത്തിനാലാം തീയതി വൈകിട്ട് വരെ അവർ പറഞ്ഞല്ലോ ആർ എസ് എസിനെ നേരിടാൻ. അങ്ങനെയല്ലേ പറഞ്ഞത്? ഇടതുണ്ടെങ്കിലേ ഇന്ത്യയുള്ളൂ എന്നാണ്. ഇതാണിത് മുദ്രാവാക്യം. അത് കേട്ടിട്ട് കുറച്ചൊക്കെ സി പി എമ്മിന് വോട്ട് കൊടുക്കുന്ന ഒരു ശീലം പലാരിമംഗലത്തൊക്കെ തുടങ്ങിയിട്ടുണ്ട് ഈ അടുത്ത കാലത്ത്. ആ വോട്ട് കൊടുത്തവരോടാണ്, ഇടതുണ്ടെങ്കിലേ ഇന്ത്യയുള്ളൂ എന്ന് വിശ്വസിച്ച ആർ എസ് എസിനെ നേരിടാൻ സി പി എമ്മിന് മാത്രമാണ് കഴിയുക എന്ന് വിശ്വസിച്ച കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ വോട്ട് കൊടുത്തവർ പിണറായി വിജയൻ ഒരു ഘട്ടത്തിൽ പറഞ്ഞല്ലോ, രാഹുൽ ഗാന്ധി പപ്പുമോനാണ്. ഏപ്രിൽ ഇരുപത്തി ആറാം തീയതി സ്നേഹമുള്ളവരെ നമ്മൾ വോട്ട് ചെയ്തു. ഏപ്രിൽ ഇരുപത്തി ആറാം തീയതി ഇരുപത് ലോക്സഭാ മണ്ഡലങ്ങളിൽ കേരളത്തിലെ ഏതാണ്ട് രണ്ട് കോടിയോളം വരുന്ന വോട്ടർമാർ വോട്ട് ചെയ്തു. അപ്പോൾ പോളിംഗിന്റെ രണ്ടാം ഘട്ടം ആകെ വോട്ടെടുപ്പ് പൂർത്തിയായത് നൂറ്റി ഇരുപത് ലോക്സഭാ മണ്ഡലങ്ങളിൽ. രാജ്യത്താകെ വോട്ട് ചെയ്തത് പതിനാല് കോടി വോട്ടർമാർ. കൃത്യമായി മനസ്സിലാക്കിക്കോ, ഏപ്രിൽ മാസം ഇരുപത്തിയാറാം തീയതി വോട്ടർ പട്ടികയിൽ പേരുള്ള തൊണ്ണൂറ്റിയെട്ട് കോടി മനുഷ്യർ വോട്ട് ചെയ്യേണ്ട, ഏഴ് ഘട്ടമായി തെരഞ്ഞെടുപ്പ് നടക്കേണ്ട ലോകത്തിലെ ഏറ്റവും വലിയ ജനാധിപത്യ പ്രക്രിയക്കകത്ത് നമ്മൾ ഭാഗമാക്കാകുമ്പോ അതിന്റെ ഇരുപത്തഞ്ച് ശതമാനം പോലും കഴിഞ്ഞിട്ടില്ല. പതിനാല് കോടി പേരെ വോട്ട് ചെയ്തിട്ടുള്ളൂ. ആകെ തൊണ്ണൂറ്റിയെട്ട് കോടി പേർ വോട്ട് ചെയ്യണമായിരുന്നു. രണ്ടാമത്തെ ഘട്ടത്തിലാണ് നമ്മൾ വോട്ട് ചെയ്തത്. പിന്നെയും അഞ്ച് ഘട്ടങ്ങൾ വോട്ടെടുപ്പ് ബാക്കിയായിരുന്നു. നൂറ്റി ഇരുപത് മണ്ഡലങ്ങളിലെ വോട്ടെടുപ്പ് മാത്രമാണ് പൂർത്തിയായത്. നാനൂറ്റി ഇരുപത്തി മൂന്ന് മണ്ഡലങ്ങളിൽ പിന്നെയും വോട്ടെടുപ്പ് നടക്കണമായിരുന്നു. എന്ന് വച്ചാൽ ഈ ബൃഹത്തായ ലോകത്തിലെ തന്നെ ഏറ്റവും വലിയ ജനാധിപത്യ പ്രക്രിയയിൽ രാജ്യത്തെ പത്ത് ശതമാനം ആളുകൾ പോലും പങ്കെടുക്കുന്നതിന് മുൻപ് നമ്മൾ വോട്ട് ചെയ്തു കഴിഞ്ഞു. എന്നിട്ടോ പിറ്റേ ദിവസം നമ്മൾ കണ്ടൊരു കാഴ്ചയുണ്ടല്ലോ, അടുക്കള പൂട്ടാണ് ക്ലിഫ് ഹൗസില്, അടുക്കള പൂട്ടാണ്. മുപ്പത്തിമൂന്ന് ലക്ഷം രൂപയുടെ ക്ലിഫ് ഹൗസിലെ എ സി പശുത്വത്തിൽ കിടക്കുന്ന പശുക്കൾക്ക് കാടി വെള്ളം കൊടുക്കാൻ അയൽപ്പക്കക്കാരനായ മന്ത്രിയെ ഏൽപ്പിച്ചിട്ട് ഫാഷിസത്തെ പ്രതിരോധിക്കാൻ കേരളത്തിൽ സി പി എം അവതരിപ്പിച്ച വിപ്ലവ സൂര്യൻ ഇരട്ടച്ചങ്കനായ സഖാവ് പിണറായി വിജയൻ, അദ്ദേഹത്തിന്റെ ഭാര്യ, മകൾ, മകളുടെ ഭർത്താവ്, മകളുടെ ഭർത്താവ് കേരളത്തിന്റെ മന്ത്രി, പേരക്കുട്ടികൾ, മകൾ വീണ വിജ- വിവാ- വിജയന്റെ ആദ്യ വിവാഹത്തിലെ കുട്ടികൾ, മുഹമ്മദ് റിയാസിന്റെ ആദ്യ വിവാഹത്തിലെ കുട്ടികൾ, ഇതാണ് പേരക്കുട്ടികൾ. ഞാൻ അവരെ അധിക്ഷേപിക്കാൻ പറഞ്ഞതല്ല. എല്ലാം കൂടി കെട്ടും കിടക്കയും എടുത്ത് ദുബായിലേക്ക് പോയി. ദുബായിൽ മകൻ വിവേക് താമസിക്കുന്നുണ്ട്. അവിടുന്ന് വിവേകും വിവേകിന്റെ ഭാര്യയും വിവേകിന്റെ മക്കളും കൂടി, എന്ന് വെച്ചാൽ ഫുൾ ഫാമിലി ഇന്തോനേഷ്യയിലേക്ക്, സിംഗപ്പൂരിലേക്ക്, ജർമ്മനിയിലേക്ക് ഞാനും നിങ്ങളും കൊടുക്കുന്ന നികുതി പണം ഒരു ഉളുപ്പുമില്ലാതെ ചെലവാക്കി ഇവര് ടൂർ പോയി. ആരാ? ഞങ്ങളുണ്ടെങ്കിലേ ഇന്ത്യയുള്ളൂ എന്ന് പറഞ്ഞവർ ഈ നാട്ടിൽ നാലാള് വായിക്കുന്ന മഹത്തായ പാരമ്പര്യമുള്ള ഒരു പ്രസ്ഥാനം നേതൃത്വം കൊടുക്കുന്ന ഞങ്ങളൊക്കെ ഇഷ്ടപ്പെടുന്ന ഒരു പത്രത്തിന്റെ മുഖപ്പേജിൽ പണം കൊടുത്ത് ഫിത്തന ഉണ്ടാക്കാൻ ഞങ്ങളുണ്ടെങ്കിലേ ഇന്ത്യയുള്ളൂ, ഞങ്ങളില്ലെങ്കിൽ നിങ്ങളൊക്കെ രണ്ടാം കിട പൗരന്മാരായി പോവും എന്ന് പരസ്യം കൊടുത്തവർ അവര് ടൂറ് പോവാണ് സഖാക്കളെ. ഏപ്രിൽ മാസം ഇരുപത്തിയേഴാം തീയതി നിങ്ങൾ പറഞ്ഞല്ലോ, കനലൊരു തരിയാണ്. ആര്? ആലപ്പുഴയിലെ ആരിഫ്.
ഏപ്രിൽ മാസം ഇരുപത്തിയേഴാം തീയതി രാവിലെ കേരളത്തിലെ വോട്ടെടുപ്പ് പൂർത്തിയായതിന്റെ പിറ്റേ ദിവസം ഈ ആരിഫിനോട് കേരളത്തിലെ ചാനലുകളൊക്കെ ചോദിക്കുകയാണ്, അല്ല തെരഞ്ഞെടുപ്പൊക്കെ കഴിഞ്ഞല്ലോ, തെരഞ്ഞെടുപ്പൊക്കെ കഴിഞ്ഞല്ലോ, പ്രചരണമൊക്കെ അവസാനിച്ചല്ലോ, ഇനി നിങ്ങൾക്ക് വിശ്രമല്ലേ, എന്താ നിങ്ങളെ പരിപാടി? ആരിഫിന്റെ ഒരു മറുപടി ഉണ്ട്, എന്താണ്? എനിക്ക് കുറെ കലാ വീട്ടാനുണ്ട് എന്നാണ്. അപ്പൊ ഞാൻ വിചാരിച്ചത് റമദാനിലാണല്ലോ ഈ തെരഞ്ഞെടുപ്പ് നടന്നത്, പൊള്ളുന്ന ചൂടിലാണ് റമദാൻ വന്നത്. നല്ല ചൂടത്ത് ഈ സാധു നോമ്പൊക്കെ പിടിച്ചു പോയപ്പോ കുറെ നോമ്പൊക്കെ വെള്ളം കുടിച്ചൊക്കെ മുറിഞ്ഞിട്ടുണ്ടാവും. എന്നാ മുറിഞ്ഞ നോമ്പ് കളാക്കുക അല്ല. മൂപ്പരോട് ചോദിച്ചു, അല്ല എന്താ ഇപ്പൊ നിങ്ങൾ കഥാ വീട്ടാൻ പോണ്? മൂപ്പര് പറഞ്ഞ മറുപടി, ഈ റമദാനിലാണ് മഞ്ഞുമ്മൽ ബോയ്സ് സിനിമ വന്നത്, മമ്മൂട്ടിയുടെ ടർബോ വന്നത്, ഇതൊന്നും എനിക്ക് കാണാൻ പറ്റിയില്ല, ഇലക്ഷനിലായിരുന്നല്ലോ. ഇനിയുള്ള ദിവസങ്ങളിൽ കഥായിട്ടുള്ള ഈ തെരഞ്ഞെടുപ്പ് കാലത്ത് പുറത്തു വന്നിട്ടുള്ള മലയാള സിനിമകളാകെ കണ്ട് കഥാ വീട്ടണം എന്നാണ് പറഞ്ഞതിൽ. ഒരു ശതമാനം പോലും തമാശയില്ല സഹോദരരെ, ഒരു ശതമാനം അതിശയോക്തിയല്ല ഷിബുമീരാൻ നിങ്ങളോട് പറഞ്ഞത്, ഡോക്യുമെന്റഡ് ആണ്. കേരളത്തിലെ ചാനലുകളിൽ കിടപ്പുണ്ട് ആ വീഡിയോ. ഇവർ ഇന്ത്യയെ രക്ഷിക്കാൻ പോകുന്നവര്, സമുദായത്തെ ഉടലോടെ സ്വർഗത്തിൽ കൊണ്ടുപോകാൻ പോകുന്നവര്, കേരളത്തിലെ വോട്ട് ഈ പച്ചക്കള്ളം പറഞ്ഞ് പെട്ടിയായതിന്റെ പിറ്റേ ദിവസം കെട്ടും കിടക്കയും എടുത്ത് ലോകം ചുറ്റാൻ പോയപ്പോ നിങ്ങൾ ഓർക്ക് അവരെന്തെടുക്കേ? ഇവര് പരിഹസിച്ച രാഹുൽ ഗാന്ധി എന്താ ചെയ്തത്? പിന്നെയും അഞ്ചു ഘട്ടങ്ങളിലായി ഉത്തരേന്ത്യയിലെ ഹിന്ദി ഹൃദയഭൂമിയിൽ അവിടുത്തെ മനുഷ്യരുടെ മനസ്സിലേക്ക് ആർ എസ് എസ് കൊളുത്തി വെച്ച വർഗീയതയുടെ തീയ ഒരാഴത്തിൽ വേരാട്ടാൻ ശ്രമിച്ച വർഗീയതയുടെ വിത്തുകളെ തേടി നടന്ന് പെറുക്കിയെടുത്ത് ഈ രാജ്യത്തെ വീണ്ടെടുക്കാനുള്ള പോരാട്ടത്തിലായിരുന്നു. വിശ്രമമില്ലാതെ മാസങ്ങളോളം നമ്മുടെ പ്രിയപ്പെട്ട നേതാവ്, കോൺഗ്രസിന്റെ നേതാവ്, സി പി എമ്മുകാർ പരിഹസിച്ച രാഹുൽ ഗാന്ധി എന്ന് ബോധ്യപ്പെടണം നമുക്ക്. ടൂർ പോയില്ല, വിനോദയാത്ര പോവാൻ കഴിയില്ല. കാരണം രാഹുല് രാജീവിന്റെ ചോരയാണ്. ഈ രാജ്യത്തിന് വേണ്ടി ചിതറിത്തെറിച്ചില്ലാതായ ഇന്ദിരാ പ്രിയദർശിനിയുടെ പേരക്കുട്ടിയാണ്. ഏഴ് ഘട്ടത്തിലും ഈ രാജ്യത്തെ കോടാനുകോടി മനുഷ്യരോട് രാഹുൽ ഗാന്ധിയും പ്രിയങ്ക ഗാന്ധിയും സംസാരിച്ചു കൊണ്ടിരിക്കുമ്പോ, ചുട്ടുപൊള്ളുന്ന ഉത്തരേന്ത്യയിലെ ചൂടില് അവർ പ്രചരണം നടത്തുമ്പോ, ഈ രാജ്യത്തെ കോൺഗ്രസിന്റെ പ്രവർത്തകന്മാർ ഉത്തരേന്ത്യയിൽ സർവാധികാരങ്ങളോടെയും തെരഞ്ഞെടുപ്പ് പോരാട്ടത്തിനിറങ്ങിയ ബി ജെ പിയെ നേർക്കുനേരെ വെല്ലുവിളിക്കുമ്പോ ഈ ഇരട്ട ചങ്കൻ ദുബായിലായിരുന്നു, ദുബായിലായിരുന്നു, ഫാമിലി ടൂറിലായിരുന്നു. ഇത് ഞാൻ ആവർത്തിച്ച് ഈ അടിവാട് കവലയിൽ പറയുന്നത്. അടുത്ത തെരഞ്ഞെടുപ്പിലും വരുമിടോ, പഞ്ചായത്ത് ഇലക്ഷനും ഇവിടെ സ്റ്റേജ് കെട്ടും. എന്നിട്ട് പറയും, എന്താ പറയാ എന്താ പറയാ ഞങ്ങളില്ലെങ്കിൽ നിങ്ങളില്ല കേട്ടോ, നിങ്ങളുടെ പള്ളിക്ക് കാവൽ നിന്നവരാ ഞങ്ങള്. ഞങ്ങളുണ്ടെങ്കിൽ പിന്നെ പരലോകത്ത് ചോദ്യോത്തരം പറച്ചിലൊന്നുമില്ല. കാറ്റിന്റെ വേഗതയിൽ പാലം കിടക്കുക, ഗേറ്റിങ് നിൽക്കണ മകൻ മലക്കിന് പിണറായി സഖാവിന്റെ കത്ത് കാണിച്ചു കൊടുക്കുക. കത്തുമായി വരുന്നത് നമ്മുടെ സഖാവാണ്. ചോദ്യങ്ങൾ ചോദിച്ച് ബുദ്ധിമുട്ടിക്കാതെ സ്വർഗത്തിൽ പ്രവേശിക്കാൻ അഭ്യർത്ഥിക്കുന്നു. അഭിവാദ്യങ്ങളോടെ സഖാവ്. അങ്ങനെ വിചാരിക്കുന്നവരോടാണ് ഈ രാജ്യം വീർപ്പടക്കി പിടിച്ച് ഇന്ത്യയെ വീണ്ടെടുക്കാനുള്ള പോരാട്ടം നയിക്കുമ്പോ ആ പോരാട്ട ഭൂമിയിൽ അവസാന നിമിഷം വരെ വീണ്ടെടുത്ത് ഈ രാജ്യത്ത് കോടിക്കണക്കിന് മനുഷ്യരുടെ പ്രത്യാശയെ വീണ്ടെടുത്ത നേതാവാണ് രാഹുൽ ഗാന്ധി. പോരാട്ടം പാതി വഴിയെത്തുന്നതിന് മുൻപ് ആ പോരാട്ടം അവസാനിപ്പിച്ച് നാട് വിട്ടോടിയ ഒറ്റുകാരന്റെ പേരാണ് സഖാവ് പിണറായി വിജയൻ എന്ന് മനസ്സിൽ കുറിച്ചു വച്ചുകൊള്ളുക. അടിവാട്ടങ്ങാടിയിൽ നിന്ന് ഇനി വീമ്പ് പറയുമ്പോ നിങ്ങളെ കൽബിൽ ആ ചോദ്യം ഉണ്ടാവണം, എന്നിട്ട് മനസ്സിലാക്കിക്കോ. ഇപ്പൊ കുറെയൊക്കെ റാഹത്ത് തോന്നുന്നില്ല നിങ്ങൾക്ക്? വക്കഫ് ബില്ല അടിവാട്ടപ്പള്ളി അതിന്റെ മിനാരം എന്റെ മുമ്പിലുണ്ട്. വക്കഫ് മുതലാണ്. എങ്ങനെയാ വക്കഫായത്? എങ്ങനെയാ വക്കഫായത് നിങ്ങൾ പറയാ. ഇവിടുത്തെ ഏതോ പൂർവികനായ ഒരു കാരണവർ ഇത് പള്ളിക്കാണ് എന്ന് വെച്ചാൽ അള്ളാക്കാണ്. ഞാൻ നിങ്ങളോട് പറയാണ്, അള്ളാക്കാണ്. ഒരു സ്വത്തിൽ, ഞാൻ അതുകൂടി പറഞ്ഞ് അവസാനിപ്പിക്കും, അഞ്ചു മിനിറ്റ്. എനിക്ക് മൂന്നാല് തരം അവകാശമുണ്ട്. ഈ അടിവാട് കവലയിലെ ഒരു കടമുറി എന്റെ ആണെന്ന് സങ്കല്പിക്കുക, വെറുതെ സങ്കല്പിച്ചാൽ നിങ്ങൾ ബേജാറാവണ്ട. അതിന്റെ ഓണർഷിപ്പ് എനിക്കാണ്, അതിന്റെ കൈവശാവകാശം, അതിന്റെ പൊസഷൻ എനിക്കാണ്. അത് വാടകയ്ക്ക് കൊടുത്താൽ അതിന്റെ വാടക വരുമാനം എനിക്കാണ്, അത് കൈമാറ്റം ചെയ്യാനുള്ള അധികാരം എനിക്കാണ്. എന്റെ കാലശേഷം അതെന്റെ മക്കൾക്കാണ്. വക്കഫാക്കിയാലോ? വക്കഫാക്കിയാൽ നിയമപരമായി സ്നേഹമുള്ളവര് അതിങ്ങനെയാണ്. അതിന്റെ ഉടമസ്ഥാവകാശം അള്ളാഹുവിന്, കൈവശാവകാശം അള്ളാഹുവിന് വേണ്ടി ആ മുതൽ കൈകാര്യം ചെയ്യുന്നവർക്ക്, അതിന്റെ വരുമാനം അള്ളാഹുവിന്, അതിന്റെ പിന്തുടർച്ചാവകാശം അള്ളാഹുവിന്. എന്ന് വെച്ചാൽ അത് വക്കഫാക്കിയാൽ എനിക്ക് മാത്രല്ല, എന്റെ തലമുറകൾക്ക്, എന്റെ അനന്തരാവകാശികൾക്ക് അത് വക്കഫാക്കിയ ആ നിമിഷം മുതൽ ഒരു ശതമാനം അവകാശമില്ലേ അതില്. ഇതാണ് വക്കഫ് എന്ന് പറയുന്നത്. അള്ളാഹ്ക്ക് ഇത് വന്നിട്ട് മാനേജ് ചെയ്യാൻ കഴിയില്ല. അപ്പോഴോ അതിനാണ് അള്ളാഹുവിന്റെ കൈകാര്യകർത്താവ്. അള്ളാഹു ആകട്ടെ, അയ്യപ്പനാകട്ടെ, ഗുരുവായൂരപ്പനാകട്ടെ, കന്യാമറിയമാകട്ടെ, നിയമത്തിന് മുൻപിൽ ഒരാളാണ്, ഒരു മനുഷ്യനാണ്. വിശ്വാസപരമായി തെറ്റാണ്, പക്ഷെ നിയമം അവരെ കാണുന്നത് ഒരു മനുഷ്യനായിട്ടാണ്. ആ മനുഷ്യന്റെ ഏജന്റാണ് വഖഫ് ബോർഡ്, ആ ഗുരുവായൂരപ്പന്റെ ഏജന്റാണ് ദേവസ്വം ബോർഡ്, സിഖ് ഗുരുദ്വാരയിലിരിക്കുന്ന ആ ഗുരുവിന്റെ ഏജന്റാണ് ഗുരുദ്വാര പ്രബന്ധ കമ്മിറ്റി. ക്രൈസ്തവ സമുദായത്തിനുണ്ട് അങ്ങനെ എണ്ണമറ്റ ട്രസ്റ്റുകൾ. ഇത് അവകാശമാണ്, അവകാശമാണ്, ആർക്കും ചോദ്യം ചെയ്യാനാവാത്ത അവകാശം. ഇനി എങ്ങനെയാ വക്കഫാക്കുക? ഈ കടമുറി ഞാൻ വക്കഫാക്കാൻ തീരുമാനിച്ചു.
വഖഫ് ബോർഡിന് കത്തെഴുതണം. വഖഫ് ബോർഡ് വന്ന് പരിശോധിക്കും, ആധാരം കൃത്യമാണോ, ബാക്കി കാര്യങ്ങളൊക്കെ കൃത്യമാണോ? ആണ്. എന്നാൽ വഖഫ് ബോർഡ് തീരുമാനിക്കാണ് സ്നേഹമുള്ളവരെ, ഈ പ്രോപ്പർട്ടി വഖഫ് ആണ് എന്ന്. ഇവർ കൊണ്ടുവന്ന നിയമത്തിൽ എങ്ങനെയാണെന്നറിയോ നിങ്ങൾക്ക്? എന്തിനാണെന്നറിയോ? നിങ്ങള് പല്ലാരിമംഗലത്ത് ലീഗ് ഒന്ന് തോറ്റപ്പോ ചെറുതായിട്ടെങ്കിലും നമ്മളൊന്ന് സന്തോഷിച്ചല്ലോ. അതിന്റെ ഗതികേടാണല്ലോ ഈ മൂന്നര കൊല്ലമായിട്ട് അനുഭവിച്ചുകൊണ്ടിരിക്കുന്നത്. ലീഗ് എന്തിനാ? എന്തിനാ പല്ലാരിമംഗലത്തെ മുസ്ലിം ലീഗ്? പല്ലാരിമംഗലത്തെ മുസ്ലിം ലീഗ് പാർട്ടിയെ കൊണ്ട് എന്ത് നേട്ടം? നിങ്ങൾ കേട്ടോ, നിങ്ങളുടെ വഖഫ്, നിങ്ങളുടെ പള്ളി, നിങ്ങളുടെ മദ്രസ, നിങ്ങളുടെ യത്തീംഖാന, നിങ്ങളുടെ ഈദ്ഗാഹ്, നിങ്ങളുടെ പള്ളിയുടെ വഖഫ് ബോർഡിന്റെ ഉടമസ്ഥതയിലുള്ള ഈ രാജ്യത്തെ കോടാനുകോടി വരുന്ന സ്വത്ത്. നമ്മൾ ദരിദ്രരല്ല കൂട്ടരെ, ഒന്നുമില്ലാത്തവരുമല്ല. ഇന്ത്യൻ ആർമി കഴിഞ്ഞാൽ, ഇന്ത്യൻ റെയിൽവേ കഴിഞ്ഞാൽ ഈ രാജ്യത്തെ ഏറ്റവും സമ്പന്നമായ സ്ഥാപനം ഏത്? ഉത്തരം എന്റെ കുട്ടികൾ എഴുതിക്കോ, വഖഫ് ബോർഡ്. ഒൻപതര ലക്ഷം ഏക്കർ ഭൂമി, അതിന്റെ ഇന്നത്തെ വിപണി വില, ആധാരത്തിലെ വില, യഥാർത്ഥ വിലയല്ല കേട്ടോ, ആധാരത്തിലെ വില ഒന്നര ലക്ഷം കോടി രൂപ. മൺമറഞ്ഞു പോയവർ, നമ്മുടെ പൂർവികന്മാർ, മക്കൾക്ക്, പേരക്കുട്ടികൾക്ക്, യതീം കുട്ടികൾക്ക് പട്ടിണിയില്ലാതെ ജീവിക്കാൻ വഖഫാക്കിയത് മുഴുവൻ വഖഫ് ബോർഡിന്റെ കയ്യിലാണ്. ഇവർ പറഞ്ഞു വഖഫ് ബോർഡിന് വഖഫായി പ്രഖ്യാപിക്കാൻ പറ്റൂല. പിന്നെയോ അപേക്ഷ കളക്ടർക്ക് കൈമാറണം. കളക്ടർ വന്ന് നോക്കിയിട്ട് തീരുമാനിക്കും വഖഫാവണോ വേണ്ടതെന്ന്. ഏത് കളക്ടർ? ഏത് കളക്ടർ? എറണാകുളത്തെ കളക്ടറല്ല, കേരളത്തിലെ സർവീസ് ഉദ്യോഗസ്ഥന്മാരല്ല. പിന്നെയോ പൊതുനിരത്തിൽ പഴം വിൽക്കുമ്പോ ആ പഴം വിൽക്കുന്ന സൈക്കിളിന്റെ പുറത്ത് സമുദായത്തിന്റെയും മതത്തിന്റെയും പേരെഴുതി വെക്കണമെന്ന് തീട്ടൂരമിറക്കുന്ന സംഘപരിവാറിന്റെ ആജ്ഞാനുവർത്തികളായ ഉത്തരേന്ത്യയിലെ കളക്ടർമാര്, അവരാ തീരുമാനിക്കുക. എന്ന് പറഞ്ഞാൽ വഖഫ് ബോർഡിന് വഖഫാക്കാൻ അധികാരമില്ല. അടുത്തതാണ് അതിലേറെ രസം. ഇബ്രാഹിം സാഹിബ് ഒരു മുസ്ലിം, അയാൾക്ക് വഖഫാക്കാം. ആർക്കാക്കാം? മുസ്ലിം എന്നാണ് വാക്ക്. ആരാണ് മുസ്ലിം? ആരാണ് മുസ്ലിം? കവല ഇബ്രാഹിം മുസ്ലിമാണ്. കാരണം മുസ്ലിമായ മാതാപിതാക്കൾക്കുണ്ടായ, നിങ്ങൾ ശ്രദ്ധിച്ചു കേൾക്കണേ, മാപ്പിള സഖാക്കൾ കൂടി ശ്രദ്ധിച്ചു കേൾക്കണം, മുസ്ലിമായ മാതാപിതാക്കൾക്കുണ്ടായ ഞാൻ മുസ്ലിം അല്ല എന്ന് പ്രഖ്യാപിക്കാത്ത ആളാണ് മുസ്ലിം. അങ്ങനെ ഉണ്ടാവും മനുഷ്യന്മാരെന്നാ അങ്ങനെ ഉണ്ട് മനുഷ്യന്മാര്. ഞാൻ കുറെ കാലമായിട്ട് അങ്ങനെ ചില ആളായിരുന്നു. ഇപ്പൊ ഒരു ചങ്ങായി, മൂപ്പര് കാസർഗോട്ടൊരു വക്കീലാണ്. ഞാൻ ആളുടെ പേരൊന്നും പറയുന്നില്ല, പറഞ്ഞു മോശമാക്കണ്ട.
ഈ കാസർഗോട്ടെ വക്കീലിന്റെ കല്യാണം കഴിഞ്ഞിട്ട് ഇരുപത്തിരണ്ട് വർഷം. മൂപ്പരെ മൂത്ത കുട്ടിക്ക് പത്തൊമ്പത് വയസ്സുണ്ട്, രണ്ടാമത്തെ കുട്ടിക്ക് പതിനഞ്ച് വയസ്സുണ്ട്, മൂന്നാമത്തെ കുട്ടിക്ക് പതിനൊന്ന് വയസ്സുണ്ട്. ഭാര്യയും കൂടെ ഉണ്ട്. നല്ല സ്നേഹത്തിൽ നല്ല റാഹത്തിൽ കഴിയുന്ന കുടുംബം. എനിക്ക് നേരിട്ട് അറിയുന്ന കുടുംബം. ഒരു തർക്കമില്ല, ഒരു അഭിപ്രായ വ്യത്യാസമില്ല. എന്നാ ഈ വക്കീൽ എന്താ ചെയ്തത്? ഈ വക്കീല് ചെയ്തത്, മൂപ്പര് ഭാര്യയും കൂട്ടി ഒരു ദിവസം രജിസ്റ്റർ ഓഫീസിൽ പോയി. എന്നിട്ട് പറഞ്ഞു, ഞങ്ങൾക്ക് ഒന്നും കൂടി കല്യാണം കഴിക്കാം. അല്ല, നിങ്ങളെ നിക്കാഹ് കഴിഞ്ഞതാണല്ലോ, ഇന്ന പള്ളിയിൽ നിങ്ങൾ നിക്കാഹ് രജിസ്റ്റർ ആക്കിയതാണല്ലോ, അതിൽ നിങ്ങൾക്കുള്ള മൂന്ന് കുട്ടികളാണല്ലോ ഇപ്പൊ നിൽക്കുന്നത്, പിന്നെന്തിനാ വേറെ കല്യാണം? അപ്പൊ ഇല്ല, ഞങ്ങൾക്ക് ഒന്നും കൂടി കല്യാണം കഴിക്കണം. അവരങ്ങനെ ഒന്നും കൂടി കല്യാണം കഴിച്ചു. മാപ്പിള സഖാക്കളാണ്. ഈ മൂത്ത രണ്ട് കുട്ടികൾ, പത്തൊൻപത് വയസ്സുള്ള കുട്ടിയും പതിനെട്ട് വയസ്സുള്ള കുട്ടിയും സാക്ഷിയായിട്ട് ഒപ്പിട്ടു. എന്ന് വെച്ചാൽ ഉമ്മാന്റെ ഉപ്പാന്റെ രണ്ടാം കല്യാണത്തിന് സാക്ഷിയായി രണ്ട് മക്കൾ ഒപ്പു. രജിസ്ട്രാർ ചോദിച്ചാൽ, അപ്പൊ എന്തിനാ നിങ്ങൾ ഈ പാട് കഴിക്കണം, എന്താ ഇപ്പൊ നിങ്ങൾക്ക് എത്ര ഇടങ്ങേറ്, നേരത്തെ കല്യാണം സഹിയായില്ല? മൂപ്പര് പറഞ്ഞു അത് സഹിയായി, പക്ഷേ ആ വിവാഹം രജിസ്റ്റർ ചെയ്തത് പള്ളിയിലാണ്. ആ വിവാഹവും വിവാഹമോചനവും സ്വത്ത് വിഹിതം വെക്കലും നടക്കുക ഇസ്ലാമിക ശരീഅത്തനുസരിച്ചാണ്. ഇസ്ലാമിക ശരീഅത്തനുസരിച്ച് എന്റെ സ്വത്ത് വിഹിതം വെച്ചാൽ എന്റെ ഈ രണ്ട് പെൺകുട്ടികൾക്ക് കുറഞ്ഞ പങ്കേ കിട്ടൂ. അതുകൊണ്ട് എനിക്ക് ഈ നിയമത്തിന്റെ പുറത്തു വരണം. അതിനോ ഞാൻ സ്പെഷ്യൽ മാരേജ് ആക്ട് പ്രകാരം ഒന്നും കൂടി കല്യാണം കഴിച്ചു. ഇനി മൊത്തം സ്വത്തും എന്റെ മക്കൾക്കാണ്. ചേട്ടനും കൊടുക്കണ്ട, അനിയനും കൊടുക്കണ്ട, ചേട്ടന്റെ എത്തിമക്കളുണ്ടെങ്കിൽ അവർക്കും കൊടുക്കണ്ട, ഉപ്പ വക്കഫാക്കി ഒന്നും വേണ്ട, മൊത്തം ഞാനും എൻ്റെ മക്കൾക്കും. അങ്ങനെ ആവാനാണ് ഞാൻ ഒന്നുകൂടി കല്യാണം കഴിച്ചത്. എന്ന് വെച്ചാൽ മൂപ്പര് ഡിക്ലെയർ ചെയ്തു, ഞാൻ മുസ്ലിമായ മാതാപിതാക്കൾക്കുണ്ടായ ഒരാളാണ്, പക്ഷെ I am a declared non Muslim. അങ്ങനെ ആയിരിക്കെ തന്നെ ഞാനൊരു അമുസ്ലിമാണ് എന്ന് പ്രഖ്യാപിക്കുന്നു. നേരത്തെ ഉണ്ടായിരുന്ന നിയമം മുസ്ലിമിന് അഥവാ മുസ്ലിം മാതാപിതാക്കൾക്ക് ജനിച്ച ഏതൊരാൾക്കും സ്വത്ത് വഖഫ് ചെയ്യാം. ഇവര് ഒരൊറ്റ വാക്കേ ചേർത്തുള്ളൂ, പ്രാക്ടീസിങ് മുസ്ലിം ആയിരിക്കണം അഞ്ചു വർഷമായി. ഞാൻ അവസാനിപ്പിക്കുകയാണ്, ഇപ്പൊ നിങ്ങൾക്ക് എന്റെ അപകടം ബോധ്യപ്പെടും. പിന്നെ കുറെ കാര്യങ്ങളുണ്ട്, സമയമില്ല. ആരാണ് സ്നേഹമുള്ളവരെ പ്രാക്ടീസിങ് മുസ്ലിം? ഇസ്ലാം ആചരിക്കുന്ന മുസ്ലിം. ഇപ്പൊ നിങ്ങളുടെ മനസ്സിൽ വന്നത് എന്താണ്? അഞ്ചു വക്കത്തും നമസ്കരിക്കുന്നവൻ, മുപ്പത് നോമ്പും പിടിക്കുന്നവൻ, ഇസ്ലാമിന്റെ നിയമങ്ങളെ പിന്തുടർന്ന് ജീവിക്കുന്നവൻ പ്രാക്ടീസിങ് മുസ്ലിം. അതിൽ വീഴ്ച വരുത്തുന്നവൻ നോൺ പ്രാക്ടീസിങ് മുസ്ലിം. ആർക്കാണ് വഖഫ് ചെയ്യാൻ പറ്റുക? വഖഫ് ചെയ്യാൻ പറ്റുന്ന പ്രാക്ടീസിങ് മുസ്ലിമിന്. എന്ന് വെച്ചാൽ എൻ്റെ വാപ്പ മൂപ്പർക്ക് എട്ട് സെന്റും ഒരു വീടുമാണുള്ളത്. മൂപ്പർക്ക് ഒരു പൂതി എന്നത് അള്ളാന്റെ മാർഗത്തിൽ കൊടുക്കാം, എനിക്കത് പറ്റൂല, എനിക്ക് വാപ്പാന്റെ സ്വത്ത് മൊത്തം കിട്ടണം. അല്ലെങ്കിൽ നമ്മളീ ഉദാഹരണമായിട്ട് എടുത്ത സാഹിബിന്റെ കടമുറി, സാഹിബിനോട് പറയും ഉദാഹരണമാണെന്ന് പറയണം കേട്ടോ, നമുക്ക് വേണ്ട, മൂപ്പരന്നെ എടുത്തോട്ടെ. ഈ കടമുറി അദ്ദേഹം വഖഫ് ചെയ്യാൻ തീരുമാനിച്ചാൽ മോൻ വിചാരിക്കും ഉപ്പ അങ്ങനെ ഇപ്പൊ വഖഫ് ചെയ്യേണ്ടത് എനിക്ക് വേണം. അപ്പൊ എന്ത് ചെയ്യാ? മോൻ പോയിട്ടൊരു കേസ് കൊടുക്കണം, എൻ്റെ ഉപ്പ കഴിഞ്ഞ അഞ്ചു വർഷമായി പ്രാക്ടീസിങ് മുസ്ലിം അല്ല. അപ്പൊ കോടതി ചോദിക്കാൻ എന്താ തെളിവ്? എല്ലാ വക്കത്തിനും സുബൈക്കൊപ്പം പള്ളി പോവാറില്ല, മുപ്പത് നോമ്പ് മൂപ്പര് തലച്ചുടിക്കലില്ല, അഞ്ചു നേരം പള്ളി പോണ പരിപാടി മൂപ്പർക്കില്ല, സുബൈ ഖളായാണ് മിക്കപ്പോഴും. അപ്പൊ മൂപ്പരെന്തല്ല, പ്രാക്ടീസിങ് മുസ്ലിം അല്ല. അ- അപ്പോഴോ അപ്പൊ വഖഫ് നള്ളായി, വഖഫ് വിജയിക്കൂല, കാരണം പ്രാക്ടീസിങ് മുസ്ലിം അല്ല എന്ന് പറഞ്ഞു. സ്നേഹമുള്ളവർ, ഇന്ത്യയിലെ ഏറ്റവും വില കൂടിയ വീട് അത് അംബാനി സഹോദരന്മാരിലെ മുകേഷ് അംബാനിയുടെ വീടാണ്. ഇന്ത്യയിലെ ഏറ്റവും വലിയ വീട്, പതിനാല് നിലയോ മറ്റോ ഉണ്ട്. അത് ഏതാണ്ട് നാലായിരം കോടി രൂപ വില വരുമെന്നാണ് ഏകദേശം ഒരു കണക്ക്. ആ ഭൂമി, ആ വീടിരിക്കുന്ന ഭൂമി നിയമതർക്കത്തിലുള്ളതാണ്. അംബാനി ഒടുവിൽ കോടതിയിൽ കൊടുത്ത അഫിഡവിറ്റ്, ഈ വഖഫ് ഭൂമി തൊണ്ണൂറ്റി ഒൻപത് വർഷത്തേക്ക് പാട്ടത്തിനെടുത്തിട്ട് ഞാൻ വീട് കെട്ടി എന്നാണ്. കാരണം മൂപ്പര് വീട് നിർമ്മിച്ചത് വഖഫ് പ്രോപ്പർട്ടിക്കകത്താണ്. നിയമത്തിലെ അടുത്ത വ്യവസ്ഥ കേട്ടോ. ഇതുപോലെ അംബാനിയുടെ വീട് മാത്രമല്ല, എണ്ണമറ്റ സർക്കാർ കെട്ടിടങ്ങൾ, ഗവൺമെന്റ് പ്രോപ്പർട്ടികളുണ്ട് വഖഫ് ഭൂമിയിൽ. നൂറ്റി ഇരുപത്തി മൂന്ന് ഗവൺമെന്റ് കെട്ടിടങ്ങൾ ഡൽഹിയിൽ മാത്രം. കോടിക്കണക്കിന് രൂപ വിലമതിക്കുന്ന വഖഫ് ഭൂമികളിൽ കാലാകാലങ്ങളിൽ അധികാരത്തിലിരുന്ന ഗവൺമെന്റ് കയ്യേറി കെട്ടിടം വെച്ചിട്ടുണ്ട്. ആ വഖഫ് ഭൂമിക്കിൽ ഒരു ഗവൺമെന്റ് പ്രോപ്പർട്ടി അഥവാ ഒരു പോസ്റ്റ് ഓഫീസിലെ ഒരു തപാൽ പെട്ടി ഇരിപ്പുണ്ടെങ്കിൽ, നിങ്ങളുടെ അടിവാട് കവലയിലെ തപാൽ പെട്ടി ഗവൺമെന്റ് പ്രോപ്പർട്ടിയാണ്. അതിരിക്കുന്നത് ഒരു വഖഫ് ഭൂമിയിലാണെങ്കിൽ ഇനിമേലിൽ അത് വഖഫ് ഭൂമിയല്ല, പിന്നെയോ പിന്നെയോ അത് ഗവൺമെന്റ് പ്രോപ്പർട്ടിയാണ്. എണ്ണമറ്റ ഭൂമികൾ നഷ്ടപ്പെടാൻ പോകുന്നു, ഇല്ലേ? നമുക്ക് ഓർമ്മയില്ലേ ആ നിയമം പാർലമെന്റിൽ വന്നപ്പോ ആ നിയമം അവതരിപ്പിക്കുന്നതിന്റെ തൊട്ടു മുൻപിലുള്ള മൂന്ന് ദിവസം ഡൽഹിയിൽ നമ്മുടെ അഭിവന്ദ്യനായ നേതാവ് ഇ ടി മുഹമ്മദ് ബഷീർ സാഹിബിന്റെ മുറിയിൽ ഞാനുണ്ടായിരുന്നു. നാട്ടിൽ നിന്ന് ചെന്ന് വലിയ ബാഗും വലിച്ച് ആ മുറിയിൽ കയറുമ്പോ സാധാരണ മൂപ്പരൊരു വിശേഷം പറയും, ഒരു കട്ടൻ ചായ തരും. ഞാൻ ചെന്ന് കയറി ബാഗ് വെക്കുന്നതിന് മുൻപ് ഇജ്ജൊരു വക്കീലല്ലേ, ഇതൊന്ന് വായിച്ചാലെന്ന് പറഞ്ഞിട്ട് എന്റെ കയ്യിലേക്ക് അന്ന് രാവിലെ ലഭിച്ച ഈ വഖഫിന്റെ കരട് ഭേദഗതി നിയമം എന്റെ കയ്യിലെടുത്തു. ഈ അഡ്വക്കേറ്റ് ഹാരിസ് ബീരാൻ, അഡ്വക്കേറ്റ് മുഹമ്മദ് ഷാ അടക്കം ലീഗിന്റെ അഭിഭാഷകരുമായി ലീഗിന്റെ എം പിമാർ കൂടിയാലോചിച്ചു. ഓരോന്നോരോന്നായി ഇഴകീറിയെടുത്തു. ഇതൊക്കെ അതിൽ അവതരിപ്പിച്ചു. അപ്പോഴും ഞാൻ അവസാനിപ്പിക്കാണ്, അവിടെ പറയാൻ നമ്മൾ ഭയന്ന ഒരു കാര്യം കൂടി ഉണ്ടായിരുന്നു. വഖഫ് ബോർഡിലേക്ക് എന്ന് വെച്ചാൽ സമ്പൂർണമായും ഈ രാജ്യത്തെ ഇസ്ലാം മത വിശ്വാസികളുടെ വിശ്വാസത്തെ സംബന്ധിക്കുന്ന ഒരു വിഷയം മാനേജ് ചെയ്യുന്ന ഒരു ബോഡിക്കകത്ത് രണ്ട് അമുസ്ലിങ്ങൾ വേണം എന്നതിലെഴുതി.
രണ്ട് അമുസ്ലിങ്ങൾ കൂടി വഖഫ് ബോർഡിലേക്ക് വരണം. അത് ആരാകണമെന്ന് ആര് തീരുമാനിക്കും? സർക്കാർ തീരുമാനിക്കും. ഇന്ത്യയിൽ ഇപ്പൊ ആരാണ് സർക്കാർ? മോദിയും അമിത്ഷായുമാണ് സർക്കാർ. എന്ന് വച്ചാൽ ഈ കേരളത്തിലെ വഖഫ് ബോർഡ് അടക്കം ഈ രാജ്യത്തിന്റെ ഭൂപടത്തിൽ ഇപ്പോഴുള്ള ഇരുപത്തിയെട്ട് സംസ്ഥാനങ്ങളിലെയും കേന്ദ്ര വഖഫ് ബോർഡിലേക്കും രണ്ട് ആർ എസ് എസിന്റെ കേഡർമാര് അവര് നിയോഗിക്കും. എന്തിനാണെന്നറിയോ? അകത്ത് നിന്ന് തകർക്കാൻ. അവിടെ നമുക്കൊരു ചോദ്യം ചോദിക്കാം വേണമെങ്കിൽ, ദേവസ്വം ബോർഡിലേക്ക് രണ്ട് മുസ്ലിങ്ങളെ കൊണ്ടുപോകുമോ? ക്രൈസ്തവ ട്രസ്റ്റുകളിൽ നിങ്ങൾ രണ്ട് മുസ്ലിങ്ങളെ അനുവദിക്കോ? അമൃത്സറിലെ സുവർണ ക്ഷേത്രമടക്കം ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിലുള്ള സിഖ് സഹോദരന്മാരുടെ ഗുരുദ്വാരകളെ നിയന്ത്രിക്കുന്ന ഗുരുദ്വാര പ്രബന്ധക കമ്മിറ്റിയിലേക്ക് നിങ്ങൾ രണ്ട് മുസ്ലിങ്ങളെ വെക്കുവോ? വേണമെങ്കിൽ നമുക്ക് ചോദിക്കാം. പക്ഷെ നേതാക്കന്മാർക്കൊരു സംശയം, നമ്മൾ അങ്ങനെ അങ്ങോട്ട് ചോദിച്ചാൽ അതൊരു വർഗീയതയാകുമോ? പക്ഷെ ഒരാൾ, ഞാൻ അവസാനിപ്പിക്കാണ് സ്നേഹമുള്ളവരെ, ലീഗ് എന്തിനാണ് കോൺഗ്രസിന്റെ കൂടെ? പല്ലാരിമംഗലത്തെ ലീഗിനെ കൊണ്ട് എന്ത് ഗുണം എന്നാണ് ചോദിക്കുന്നതെങ്കിൽ, ഞങ്ങളുടെ അഞ്ച് എം പിമാർ രാജ്യത്തെ ഏറ്റവും വലിയ പ്രതിപക്ഷ പാർട്ടിയായ കോൺഗ്രസിനോട്, ആ പാർട്ടിയുടെ നേതാവായ രാജ്യത്തിന്റെ പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധിയോട്, ലോക്സഭയിലെ രണ്ടാമത്തെ വലിയ പ്രതിപക്ഷ പാർട്ടിയായ സമാജ്വാദി പാർട്ടിയോട്, ഇന്ത്യ സഖ്യത്തിലെ മുന്നണിയിലെ മതനിരപേക്ഷ പാർട്ടികളുടെ നേതാക്കന്മാരോട് രാവെന്നോ പകലെന്നോ വ്യത്യാസമില്ലാതെ മൂന്ന് ദിവസം മുസ്ലിം ലീഗ് നടത്തിയ ചർച്ചകളുടെ ഭാഗമായി ഒരാൾ, ഒരാൺകുട്ടി രാജ്യത്തിന്റെ ലോക്സഭയിൽ എഴുന്നേറ്റ് നിന്നു. എന്നിട്ട് ചോദിച്ചു, അയോധ്യയിൽ നിങ്ങൾ ഉണ്ടാക്കിയ രാമക്ഷേത്രം, ആ രാമക്ഷേത്രം പരിപാലിക്കുന്നത് ഹൈന്ദവ സഹോദരന്മാരുടെ ട്രസ്റ്റാണ്. ആ രാമക്ഷേത്രത്തിന്റെ ട്രസ്റ്റിലേക്ക് നിങ്ങൾ രണ്ട് മുസ്ലിങ്ങളെ ഉൾക്കൊള്ളിക്കുമോ? അത് ചോദിച്ച നേതാവിന്റെ പേര് കെ സി വേണുഗോപാൽ എന്നാണ്. അയാൾക്ക് എഴുന്നേറ്റ് നിന്ന് ചോദിക്കാൻ ധൈര്യം കൊടുത്ത പ്രസ്ഥാനത്തിന്റെ പേര് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് എന്നാണ്. ഇതിനാണ് ലീഗ് ഏറ്റവും ഒടുവിൽ രാജ്യത്തിന്റെ പാർലമെന്റിനകത്ത് പക്ഷേ ഇ ടി മുഹമ്മദ് ബഷീർ എന്ന സീനിയർ മോസ്റ്റ് പൊളിറ്റീഷ്യനെ ലീഗ് പാർലമെന്റിലേക്ക് പറഞ്ഞയക്കുമ്പോ ഞങ്ങൾ ഈ ലീഗിലെ ചെറുപ്പക്കാരുടെ പിറകിൽ കുറെ പേര് കൂടിയതാ. അല്ല, ഈ മുതിർന്നവർ തന്നെ പോയാ മതിയോ? നിങ്ങൾക്കൊന്ന് പോണ്ടേ? നിങ്ങൾക്കൊരു ലളുണ്ടാക്കി എന്താ? നിങ്ങൾക്കൊരു കച്ചറുണ്ടാക്കി എന്താ? ഇങ്ങനെയൊക്കെ ചോദിച്ചപ്പോ ലേളയും കച്ചറുണ്ടാക്കാനും പാണക്കാട്ടെ തങ്ങളെ മുഖത്ത് മുമ്പിൽ പോയി മുഖം വീർപ്പിച്ച് നിൽക്കാനും അറിയാഞ്ഞിട്ടല്ല, ഞങ്ങളുടെ കൂട്ടത്തിൽ നിന്നൊരു കുട്ടി അതിന് പോയിട്ടില്ല. കാരണം ഞങ്ങൾക്കറിയാം, നിങ്ങള് എത്ര പ്രായം ചെന്നവൻ എന്ന് വിളിച്ചാലും ഈ സമുദായത്തിന്റെ അവകാശങ്ങൾക്ക് നേരെ സംഘപരിവാറിന്റെ കൈ ചൂണ്ടിയാൽ സിംഹത്തെ പോലെ എഴുന്നേറ്റ് ഗർജിക്കുന്ന ഇ ടി മുഹമ്മദ് ബഷീർ എന്ന നേതാവ് എഴുന്നേറ്റിട്ട് പറഞ്ഞു, നടക്കില്ല. നടന്നോ?
ആദ്യമായി നരേന്ദ്രമോദി ഇന്ത്യയുടെ പ്രധാനമന്ത്രിയായതിനു ശേഷം ആദ്യമായി ആ സംഗതി അവർക്ക് വഖഫ് ബോർഡിലേക്ക് വിടേണ്ടി വന്നു എന്നതാണ്. എന്തിനാണ് ലീഗ് എന്ന് ചോദിച്ചാൽ ഇതിനാണ് ലീഗ്. ലീഗ് ലീഗുകാർ, പല്ലാരിമംഗലത്തെ ലീഗുകാർ, നിങ്ങൾ അഭിമാനത്തോടെ ഈ കൊടിയും പിടിച്ചു നിൽക്കണം. ക്രിസ്ത്യാനോ റൊണാൾഡോ ലോക ഫുട്ബോളറാണ്. അയാളൊരു യൂട്യൂബ് ചാനൽ തുടങ്ങിയപ്പോ ഇരുപത്തിനാല് മണിക്കൂറിനിടയിൽ ഏതാണ്ട് പത്ത് കോടി ആളുകൾ ആ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തു. നോക്കിയിരിക്കുമ്പോ ഇങ്ങനെ കയറുക. അതുപോലെ ഒരു സംഗതി ഇങ്ങനെ ഉയരത്തിലേക്ക് പോകുന്നത് നമ്മൾ കണ്ടില്ലേ? ഈ വയനാട് പ്രളയത്തിൽപ്പെട്ട മനുഷ്യരെ സഹായിക്കാൻ ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗ് എന്ന കഴിഞ്ഞ എട്ടര വർഷക്കാലമായി ഈ രാജ്യത്തോ കേരളത്തിലോ ഒരു അധികാരവും കൈയാളാത്ത, ഇനിയൊരു ഒന്നര വർഷം കൂടി പ്രതിപക്ഷത്തിരുന്നാൽ ചന്ദ്രികയും പൂട്ടി ലീഗ് ആഫീസും വിറ്റ് പണി അവസാനിപ്പിച്ച് പോകുമെന്ന് മാപ്പിള സഖാക്കള് കിനാവ് കണ്ട പാണക്കാട്ടെ തങ്ങളുടെ പാർട്ടി വയനാട്ടിലെ മനുഷ്യരെ ചേർത്തു പിടിക്കാൻ ഒരു ആപ്ലിക്കേഷൻ തുറന്നു വെച്ചപ്പോ ക്രിസ്ത്യാനോ റൊണാൾഡോയുടെ സബ്സ്ക്രൈബർമാർ ഇങ്ങനെ വർദ്ധിക്കുന്നത് പോലെ പിന്നിട്ട ഏതാണ്ട് പത്തൊൻപത് ദിനരാത്രങ്ങൾക്കിടയിൽ ഈ കേരളത്തിലെ ലോകത്തെ മനുഷ്യർ പാണക്കാട്ടെ തങ്ങളുടെ വറ്റാത്ത ഖജനാവിലേക്ക് കൊടുത്തത് ഇരുപത്തിയെട്ട് കോടി രൂപ എന്നാണ്. ഈ രാജ്യം മുഴുവൻ നികുതി പിരിക്കാൻ അധികാരമുള്ള, ഒരു വർഷം ഏതാണ്ട് ഒന്നര ലക്ഷം കോടി രൂപയുടെ വരുമാനമുള്ള കേരളത്തിന്റെ സർക്കാർ ആ ദുരന്തം ബാധിച്ച അറുന്നൂറ്റി തൊണ്ണൂറ്റി ഒന്ന് കുടുംബങ്ങൾക്ക് പതിനായിരം രൂപ വീതം കൊടുക്കാൻ തീരുമാനിച്ചപ്പോ ഇന്നലെ പാണക്കാട്ട് തങ്ങളുടെ പ്രഖ്യാപനം വന്നു. എന്താണ്? ആ കുടുംബങ്ങൾക്കൊക്കെ പതിനയ്യായിരം രൂപ വീതം ഞങ്ങൾ കൊടുക്കും എന്നാണ്. നൂറ് കുടുംബങ്ങൾക്ക് എട്ട് സെന്റ് സ്ഥലം വാങ്ങി നൂറ് വീട് ആയിരം സ്ക്വയർ ഫീറ്റിൽ കുറയാതെ കെട്ടി.